നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇന്നലെ ദ ഫോർത്ത് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലല്ല, അവരൊരു മാധ്യമ സ്ഥാപനമാണ്. അവരുടെ ചാനൽ ഏതാണ്ട് ആഗസ്റ്റോട് കൂടി, സാറ്റലൈറ്റ് ചാനൽ ആഗസ്റ്റോട് കൂടി ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവരൊരു മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ എല്ലാ രീതിയിലും അങ്ങനെ റിപ്പോർട്ടർമാരും മലയാളത്തിലെ വളരെ പ്രമുഖരായ ജേർണലിസ്റ്റുകളൊക്കെ തന്നെയാണ് അതിൽ വർക്ക് ചെയ്യുന്നത്. ആ ഒരു മാധ്യമ സ്ഥാപനം എന്ന് തന്നെ നമുക്ക് പറയാം. നമുക്ക് കണ്ടുപരിചയമുള്ള മാതൃഭൂമിയിലും റിപ്പോർട്ടറിലും മീഡിയ വണ്ണിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള, മനോരമയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് അതിൻ്റെ അണിയറയിലും അരങ്ങിലും ഒക്കെ പ്രവർത്തിക്കുന്നവർ. അപ്പൊ ഇന്നലെ അതിനകത്ത് നടന്നൊരു ചർച്ച എന്ന് വെച്ചാൽ അതിൻ്റെ മാധ്യമ ജേർണലിസ്റ്റുകൾ തമ്മിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ അവർ റിപ്പോർട്ട് ചെയ്തതെന്ന് വെച്ചാൽ കേരളത്തിലെ മുസ്ലിം വോട്ടുകൾ എങ്ങോട്ട് ചായുമെന്ന രീതിയിൽ അവർ പ്രധാനമായിട്ടും SDPI, അതുപോലെ വെൽഫെയർ പാർട്ടി, PDP ഈ മൂന്ന് പാർട്ടികളെ വിശകലനം ചെയ്തിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ വിശകലനവുമായിട്ട് ബന്ധപ്പെട്ട് അവരാദ്യം PDPയെ കുറിച്ച് സംസാരിച്ചു. PDP എന്ന് പറയുന്ന പാർട്ടി നമുക്കറിയാം, അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്ന വളരെ ബഹുമാനപ്പെട്ട ഒരു വിപ്ലവകാരി എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ അദ്ദേഹം പ്രസ്ഥാനമായിട്ട് രംഗത്തിറങ്ങി ഫാസിസത്തിനെതിരെ RSSനെതിരെയൊക്കെ ശക്തമായി വാദിച്ച് അദ്ദേഹത്തിന് കുറേ കേസുകൾ വന്നു. അപ്പോൾ അദ്ദേഹം ജീവിതത്തിൻ്റെ ഏതാണ്ട് സ്വയം സന്ധ്യയിൽ ചെലവഴിക്കുന്ന ഒരു സമയമാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാലത്ത് നന്നായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയും അദ്ദേഹം നന്നായിട്ട് വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. ഇപ്പം നിലവിലത് കൊല്ലത്ത്, തിരുവനന്തപുരത്ത് ചെറിയ പ്രദേശത്ത്, കൊല്ലത്ത്, അതുപോലെ തന്നെ ആലുവയിൽ, പൊന്നാനിയിൽ, മലപ്പുറത്ത്, അങ്ങനെ ചെറിയ ചെറിയ പ്രദേശങ്ങളിൽ വളരെ കുറച്ച് ആളുകളായിട്ട് ചുരുങ്ങിപ്പോയെങ്കിലും അവർക്ക് അവരുടേതായ ചില സ്വാധീന മേഖലകളുണ്ട്. ചില വാർഡുകളിൽ, ചില പഞ്ചായത്തുകളിൽ അവർക്ക് സ്വാധീനമുണ്ട് നമുക്ക് പറയാം. അപ്പൊ അവർ പരമ്പരാഗതമായിട്ട് ഇടതുപക്ഷത്തെ തന്നെയാണ് അവർ പിന്തുണയ്ക്കുന്നത്. അവർ കോൺഗ്രസിന് അധികം പിന്തുണ കൊടുക്കാറില്ല. അവർ ഇടതുപക്ഷത്തിന് തന്നെയാണ് പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഒക്കെ പിന്തുണ കൊടുത്ത് അവർ പല സ്ഥലങ്ങളിലും മത്സരിക്കാറും ഒക്കെ ഉള്ളത്. പ്രധാനപ്പെട്ട അബ്ദുൽ നാസർ മദനിയുടെ ആശയം മറ്റ് പല ആളുകളും ഏറ്റുപിടിച്ചു. ഞങ്ങൾ പണ്ട് പറഞ്ഞുള്ള പ്രചരണമൊക്കെ അവർ പറയുന്നുണ്ട്. പണ്ട് അവർ കൊണ്ടുവന്ന ആശയം മറ്റൊരാൾ ഏറ്റുപിടിക്കുമ്പോൾ അവർക്ക് പിന്തുണ കൊടുക്കുന്ന കാര്യത്തിൽ അവർ പിന്നാലെയാണുള്ള സത്യം കൂടി പറയുന്നത്. ഞങ്ങൾ കൊണ്ടുവന്ന ആശയമാണ്, പക്ഷെ നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾ ഈ പറയുന്നതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നേ, പക്ഷെ നിങ്ങൾ ശരിയല്ല എന്ന നിലപാടൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഈ വോട്ടിങ്ങിന്റെ കാര്യത്തിൽ അവർ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നത്. വെൽഫെയർ പാർട്ടി ആദ്യം അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്ക് ഇടതുപക്ഷത്തെ പിന്തുണച്ചുകൊണ്ടായിരുന്നു അവർ അവരുടെ യാത്ര ആരംഭിച്ചത്. ശേഷം വെൽഫെയർ പാർട്ടി അങ്ങനെ തന്നെയാണ്. വെൽഫെയർ പാർട്ടി വന്നതിന് ശേഷം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് പൂർണ്ണമായിട്ടും UDFന് 20 മണ്ഡലങ്ങളിൽ UDFന് പരസ്യ പിന്തുണ കൊടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതിനുശേഷം ഇടതുപക്ഷം പിന്നെ അവരെ കയറി കടന്നങ്ങ് ആക്രമിക്കാൻ തുടങ്ങി. അതുവരെ പൊന്നായിരുന്ന ജമാഅത്തെ ഇസ്ലാമി പിന്നെ ഇടതുപക്ഷത്തിന്റെ കണ്ണിലെ കരടായി മാറുന്ന സാഹചര്യമാണ് നമുക്ക് കണ്ടത്. ഇനി SDPIയിലേക്ക് വന്നാൽ SDPI ഏതാണ്ട് കഴിഞ്ഞ വട്ടം 10 മണ്ഡലങ്ങളിൽ മത്സരിക്കുകയുണ്ടായി. പൊതുവെ എല്ലാവർക്കും വോട്ട് കുറഞ്ഞെങ്കിലും SDP കിട്ടുന്ന സ്ഥിരമായ വോട്ടുകൾ SDPക്ക് പല സ്ഥലങ്ങളിൽ കിട്ടാനും സാധിച്ചു. ഇനി ഈ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ, ഈ തെരഞ്ഞെടുപ്പ് ഞാനിപ്പോൾ ഓരോ മണ്ഡലങ്ങളിലും SDP ആരെയായിരിക്കും പിന്തുണയ്ക്കാൻ സാധ്യത കണക്ക് വെച്ച് പഠിക്കുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്. അതിൽ 2 മണ്ഡലങ്ങൾ കഴിഞ്ഞ് മൂന്നാമത്തെ മണ്ഡലം ഇന്ന് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിലവിൽ അവർ പറയുന്ന അനുസരിച്ച്, ദ ഫോർത്തിന്റെ കണക്കനുസരിച്ച് മലപ്പുറത്തും പൊന്നാനിയിലും SDP മത്സരിക്കാൻ സാധ്യതയുണ്ട്. ബാക്കി എല്ലായിടത്തും ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാടെടുക്കുമെന്നൊക്കെയാണ് ഫോർത്ത് പറയുന്നത്. അവരാരും പരസ്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള നിലപാട്, ഇടതുപക്ഷം ജയിക്കാൻ സാധ്യതയുള്ള എത്ര സീറ്റുകൾ കാണും. അപ്പോൾ നമുക്ക് കണ്ണുടച്ച് പറഞ്ഞാൽ കോൺഗ്രസ് ജയിക്കാൻ സാധ്യതയുള്ള ഒരു 5-6 സീറ്റുകൾ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇടതുപക്ഷത്തിന് അങ്ങനെ കണ്ണുടച്ച് പറയാൻ പറ്റില്ല. ശക്തമായ മത്സരമുണ്ട്, ചിലടത്ത് ത്രികോണ മത്സരങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പൊന്നാനിയിലും മലപ്പുറത്തും SDP മത്സരിച്ചാൽ എന്തായിരിക്കും സ്ഥിതി നമുക്കൊന്ന് നോക്കാം. പിന്നെ വെൽഫെയർ പാർട്ടി പൂർണ്ണമായിട്ടും UDFന് എന്തായിരിക്കും പിന്തുണ കൊടുക്കുക. ഒരു പരസ്യ പ്രചാരണത്തിന് ഇറങ്ങുന്ന കാര്യത്തിനൊന്നും തീരുമാനമായിട്ടില്ലെങ്കിലും പൂർണ്ണമായിട്ടും UDFന് വലതുപക്ഷത്തിന് അല്ലെങ്കിൽ ഐക്യമുന്നണിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ഐക്യമുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യാൻ പോകുന്നത് നമുക്കറിയാം. ഇനി SDPയുടെ കാര്യം പറഞ്ഞാൽ SDP പൊന്നാനിയിലും മലപ്പുറത്തും മത്സരിക്കുമെന്ന് പറഞ്ഞു. പൊന്നാനിയിൽ മത്സരിച്ചാൽ ഒരു 50,000-ത്തോളം അടുത്ത് അല്ലെങ്കിൽ മലപ്പുറത്ത് 1 ലക്ഷത്തിനടുത്ത് വോട്ടൊക്കെ പിടിക്കും. ഈ വോട്ട് പിടിക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് ക്ഷീണം വരും. കാരണം മുസ്ലിം വോട്ടുകളായിരിക്കുമല്ലോ പിടിക്കുന്നത്, അല്ലെങ്കിൽ ലീഗിന് കിട്ടുന്ന വോട്ടുകളായിരിക്കുമല്ലോ പിടിക്കുന്നത്, അവർ ക്ഷീണം വരും. അപ്പോൾ അങ്ങനെ ഇടതുപക്ഷം ജയിക്കും. ഈ ഒരു കണക്കുകൂട്ടലിലൊക്കെയാണ് ഫോർത്ത് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ SDP കേരളത്തിൽ മത്സരിക്കാനുള്ള സാധ്യതയില്ല, നിലവിലെങ്ങും മത്സരിക്കാൻ സാധ്യതയില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ സാധ്യത ഉണ്ടെങ്കിൽ നമുക്കത് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. നിലവിൽ സാധ്യത ഇല്ലെന്നാണ് അവർ തന്നെ പറയുന്നത്. ഇനി മത്സരിക്കുകയാണെങ്കിൽ നമുക്കത് പറയുകയും ചെയ്യാം. നിലവിൽ മത്സരിക്കാൻ രണ്ട് മണ്ഡലങ്ങളിലും ഏതാണ്ട് കോൺഗ്രസിന് അനുകൂലമായിട്ടൊരു ട്രെൻഡ് ആയതുകൊണ്ട് കോൺഗ്രസിനെ പിന്തുണയ്ക്കാനാണ് സാധ്യത എന്ന് ഞാൻ പറഞ്ഞു. മറ്റ് മണ്ഡലങ്ങളിലെ കാര്യം കൂടി നമുക്ക് അടുത്തൊരു ഇതിൽ പറയാം. എന്നാലും ഫോർത്തിന്റെ കണക്കിൽ ഏതാണ്ട് LDFനാണ് എല്ലാവരും പിന്തുണ കൊടുക്കുന്നത്. PDP LDFനാണ്, വെൽഫെയർ പാർട്ടി UDFനാണ്, വെൽഫെയർ പാർട്ടി SDP സമുദായത്തിൽ മുസ്ലിം ലീഗ് ആണ് ഏറ്റവും കൂടുതൽ എന്താ ന്യൂനപക്ഷ പാർട്ടി എന്ന് പറഞ്ഞാൽ മുസ്ലിം പാർട്ടിയുള്ള പാർട്ടി മുസ്ലിം ലീഗാണ്. അവർ UDFിനൊപ്പമാണ്. പിന്നെ ഒന്ന് INL ആണ്. INL മൊത്തത്തിൽ ഒരു 10,000 20,000 അണികൾ പോലും ഇല്ലാത്തൊരു പാർട്ടിയാണ്. അവരാണെങ്കിൽ LDFിനൊപ്പമാണ്. ചില കോഴിക്കോടോ അല്ലെങ്കിൽ കാസർഗോഡോ കുറച്ച് ആളുകൾ ഒന്നും ചോദിച്ചാൽ വേറെ ഒന്നും ലീഗിന് INL ഇല്ല. പിന്നെ SDP 14 ജില്ലകളിലും വ്യവസ്ഥാപിതമായിട്ട് പ്രവർത്തിക്കുന്ന, 14 ജില്ലകളിലും പഞ്ചായത്ത് മെമ്പർമാരുള്ള അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ, അല്ലെങ്കിൽ പല മുനിസിപ്പാലിറ്റികളും ഭരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ, കൂട്ടമായിട്ട് ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് ഇന്ന് മത്സരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ SDPക്ക് വളരെ വ്യവസ്ഥാപിതമായിട്ട് സംവിധാനമുണ്ട്. അവർ അവരുടെ സംവിധാനങ്ങളനുസരിച്ച് വിജയിക്കാൻ സാധ്യതയുള്ളവരെ പിന്തുണയ്ക്കും. അത് LDF തന്നെ പിന്തുണ കൊടുക്കണമെന്നില്ല, UDFന് തന്നെ കൊടുക്കണമെന്നില്ല. അത് ചിലടത്ത് UDFന് കൊടുക്കും, ചിലടത്ത് LDFന് കൊടുക്കും. ഇപ്പൊ ഫോർത്ത് ഇങ്ങനെ ഒരു വാർത്ത വന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം SDP അങ്ങനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അതവർ പരസ്യമായിട്ട് തന്നെ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ മഞ്ചേശ്വരത്ത് കഴിഞ്ഞ വട്ടം നിയമസഭാ ഇലക്ഷന് മുസ്ലിം ലീഗിന് വേണ്ടി പരസ്യമായിട്ട് അവർ പണിയെടുത്തവരാ. പരസ്യമായിട്ട് ഇറങ്ങി പരസ്യമായിട്ട് പണിയെടുത്തു. അതിൽ ഒന്നും നോക്കിയില്ല, അവിടെ സുരേന്ദ്രനെ തോൽപ്പിക്കാന്നുള്ളത്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ തോറ്റതും, അല്ലെങ്കിൽ സുരേന്ദ്രൻ ജയിക്കും. മുസ്ലിം ലീഗും കോൺഗ്രസ്സുകാരും എടുക്കാത്ത പണി മഞ്ചേശ്വരത്തെ SDPക്കാരെ എടുത്തിട്ടുണ്ട് BJP തോൽപ്പിക്കാൻ വേണ്ടി. അത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നേമത്ത് ആ പണി എടുത്തിട്ടുണ്ട്. നേമത്ത് ശിവൻകുട്ടി ജയിക്കാൻ വേണ്ടി SDPI അവിടെ പണി എടുത്തിട്ടുണ്ട്. അത് എന്തുകൊണ്ട്? BJP തോൽപ്പിക്കാൻ. ഇതൊക്കെ എടുത്തിട്ടുള്ളത് ഇതിനു വേണ്ടിയാണ്, BJP വരാതിരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ലോക്സഭാ ഇലക്ഷനും പലയിടത്തും ഇപ്പൊ CPM-ന് പിന്തുണ കൊടുത്തതും അല്ലെങ്കിൽ കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്നത് അതുകൊണ്ടാണ്. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പൊന്നാനിയിൽ മലപ്പുറത്തും SDPI മത്സരിച്ചാൽ എന്തായിരിക്കും സ്ഥിതി, അത് ആരുടെ വിജയത്തെ ആയിരിക്കും സ്വാധീനിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ആയി കാണാം. എന്തായാലും ഫോർത്തിന്റെ കണക്ക് ഞാൻ അതിനെ അങ്ങ് തള്ളിക്കളയാണ്, SDPയുടെ കാര്യത്തിൽ അങ്ങ് തള്ളിക്കളയാണ്. എനിക്കതൊന്നും വിശ്വാസത്തെ എടുക്കുന്ന കാര്യത്തിൽ നല്ല സംശയമുണ്ട്. പിന്നെ വെൽഫെയർ പാർട്ടിയും PDPയും ഒരാൾ LDFിനൊപ്പം ഒരാൾ UDFിനൊപ്പം നിൽക്കും. ആ ഒരു ഇതിലേക്ക് SDPI വലിച്ച് കെട്ടാൻ നിങ്ങൾ ശ്രമിക്കേണ്ട, അത് ശരിക്കും നടക്കാൻ സാധ്യത ഉള്ളൊരു കാര്യമല്ല. എന്തായാലും പൊന്നാനി, മലപ്പുറം നമുക്ക് ആ മണ്ഡലങ്ങളിലെ കണക്കുമായിട്ട് വിശകലനമായിട്ട് നമുക്ക് കാണാം. മറ്റ് ജില്ലകളിലെ അല്ലെങ്കിൽ മറ്റ് മണ്ഡലങ്ങളിലെ കണക്ക് നമുക്ക് എടുക്കാറുണ്ട്. കാരണം 20 മണ്ഡലങ്ങളിലും SDPക്ക് കൃത്യമായിട്ടുള്ള സ്വാധീനവും കൃത്യമായിട്ടുള്ള വേരോട്ടവും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത് പറയാം. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. നല്ല ചൂടാണ്, നല്ല ചൂടാണ്. ഞാനിപ്പോൾ പാലക്കാട് ആലത്തൂർ മണ്ഡലത്തിലാണ്. ഒന്ന് പുറത്തിറങ്ങി ഏതാണ്ട് 40 ഡിഗ്രി 38 ഡിഗ്രി ചൂടുണ്ട്. നമ്മൾ കനത്ത തീയൊക്കെ അടിക്കുന്ന സമയത്ത് തീക്കാറ്റടിക്കുന്ന പോലത്തെ ചൂടാണ് മൊത്തം. അപ്പം എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. നോമ്പ് കാലമാണ്, അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. മാക്സിമം ചൂടത്തും വെയിലത്തൊന്നും പോവാതെ നന്നായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങുമ്പോഴത്തേനും നമുക്ക് നല്ല രീതിയിൽ പൊള്ളലേക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് വരൾച്ച, നല്ല വരൾച്ച കേരളത്തെ ബാധിക്കും. തെരഞ്ഞെടുപ്പ് കാലം ആയതുകൊണ്ട് തന്നെ സർക്കാരുകൾ ഇതിന് കാര്യമായ ശ്രദ്ധ പതിപ്പിക്കുന്നില്ലെന്ന് തോന്നി. ഈ വരൾച്ച ഇല്ലാതാക്കാനും കുടിവെള്ളം പലയിടത്തും വെള്ള ലഭ്യതയൊക്കെ കുറവാണ്. അപ്പോൾ അല്ലാത്തടത്ത് വെള്ളം എത്തിക്കാനുള്ള ശ്രദ്ധയൊക്കെ സർക്കാർ കേന്ദ്രങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ പലയിടത്തും കാട്ടുതീ പടരുന്ന, ഇപ്പോൾ കുറേ ഉണങ്ങി കിടക്കുന്ന മരങ്ങളിലൊക്കെ മരങ്ങൾ ചില്ലകൾ തട്ടിയൊക്കെ തീ പടരുന്ന സ്ഥിതിയൊക്കെ ഉണ്ട്. അപ്പം അത്തരം കേന്ദ്രങ്ങൾ വളരെ ശ്രദ്ധയിൽ വെക്കുക, ഫയർഫോഴ്സൊക്കെ അലർട്ടായിരിക്കുക, വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളിൽ വെള്ളം എത്തിക്കാനുള്ള പരിപാടി നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.